LDF ഒരുപാട് ആലോചിച്ചു, പൊതു സ്വതന്ത്രന്മാരെ അന്വേഷിച്ചു, പിന്നെ പാർട്ടിയുടെ DYFI നേതാക്കൾ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളെയൊക്കെ ആലോചിച്ചു. ആലോചിച്ച് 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 ഏതാണ്ട് നോമിനേഷൻ കൊടുക്കേണ്ട സമയം കഴിയാറായപ്പോഴാണ് M. Swaraj എന്ന പേരിലേക്ക് എത്തിയത്. ഈ വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന പഴയ മണപ്പുറം ഫിനാൻസിൻ്റെ ഈ പ്രചരണ ഗാനം പോലെ നിലമ്പൂർക്കാരനായ സ്വരാജ് തൃപ്പൂണിത്തുറയിൽ തോറ്റ് ഒറ്റക്കാലിൽ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഷറഫലിയെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിലമ്പൂർ ആശുപത്രിയിലെ ഡോക്ടറെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. സർവ്വർക്കും സമ്മതനായ ധീരവീര ശൂര പരാക്രമിയായ വിപ്ലവകാരിയായ സ്വരാജ് അവിടെ നിൽക്കുകയാണ്. അതേ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്, പിന്നെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ച ആളാണ്, ഹമാസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്, പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിക്കരുത് എന്ന് ശഠിച്ച ആളാണ്. ഇത്രയൊക്കെ മതിയല്ലോ നിലമ്പൂർ മത്സരിക്കാനും ജയിക്കാനും.